ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഒരു ഭവനമില്ല എന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, സ്വന്തമായി വീട് വയ്ക്കാൻ കയ്യിൽ പണമില്ല, ആഗ്രഹം ഉണ്ട് എന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടും വീടിന്റെ ഡീറ്റെയിൽസുമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കാവുംപുറത്ത് എന്ന ഭാഗത്തായിട്ടാണ്. 4 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂം അടങ്ങിയ നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ഇതാണ് നമ്മുടെ വീട്. പോക്കറ്റ് റോഡിനാണ് നമ്മുടെ ഫേസ് വരുന്നത്. ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത് പോക്കറ്റ് റോഡാണ്. അപ്പോൾ ആരാധന, സ്കൂള്, ബസ് സ്റ്റോപ്പ് എല്ലാം നമുക്ക് ഈ വീടിനടുത്ത് തന്നെ വരുന്നുണ്ട്. വെറും 1.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെയാണ് നമുക്ക് ഈ വീടിനടുത്തുള്ള ഈ ഫെസിലിറ്റീസ് എല്ലാം ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 12 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നിങ്ങൾക്ക് ഈ വീട് കാണണം, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ സ്ഥലവും വീടോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലോ ബഡ്ജറ്റ് വീടിന്റെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.